കത്തുന്ന വേനലിൽ ദാഹമകറ്റാൻ കേളകം മഞ്ഞളാമ്പുറം യു.പി. സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സ്നേഹാമൃതം സൗജന്യ സംഭാരം വിതരണത്തിന് തുടക്കമായി. കേളകം ബസ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്കുൾപ്പെടെയുള്ളവർക്ക് ദാഹമകറ്റുന്നതിനായാണ് സംഭാരം വിതരണം ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകിട്ട് വരെയാണ് സംഭാരവും കുടിവെള്ളവും വിതരണം ചെയ്യുന്നത്. ബസ് ഡ്രൈവർമാർ, ചുമട്ടുതൊഴിലാളികൾ, യാത്രക്കാർ, കച്ചവടക്കാർക്കുൾപ്പെടെയാണ് സംഭാരവും കുടിവെള്ളവും വിതരണം ചെയ്യുന്നത്. വാർഡ് മെമ്പർ സുനിത രാജു വാദ്യാട്ടിന്റെ അധ്യക്ഷതയിൽ കേളകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. അനീഷ് ഉദ്ഘാടനം ചെയ്തു.
മഞ്ഞളാമ്പ്ര യു.പി. സ്കൂളിനെ സംബന്ധിച്ച് വളരെ മാതൃകാപരമായൊരു പ്രവർത്തനത്തിനാണ് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളം ചുട്ടുപൊള്ളുകയാണ്. പല ജില്ലകളിലും ഉഷ്ണതരംഗം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ നാല് പേർ അത്യുഷ്ണത്തെ തുടർന്ന് മരണപ്പെട്ട വാർത്തയും വന്നിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലാണ് നമ്മുടെ കേളകം ബസ് സ്റ്റാൻഡിൽ, ദിവസേന ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന കേളകം ബസ് സ്റ്റാൻഡിൽ ആളുകൾക്ക് കുടിക്കുന്നതിന് വേണ്ടി സംഭാരവും അതുപോലെ ശുദ്ധജലവും നൽകാനുള്ള ഒരു പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്കൂൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രവർത്തനങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമായിട്ടാണ് ഇതിനെ ഞാൻ കാണുന്നത്.
പ്രധാനാധ്യാപിക പി.ഡി. റോസമ്മ, PTA president Sanjay T Jacob, mother PTA president Jimol Varghese, T P. Biju, Sheena Prashant, Sheeba Prakash, Shibu Kunnil തുടങ്ങിയവർ നേതൃത്വം നൽകി. HIVISION news, Kelakam.